തെരഞ്ഞെടുപ്പ് കാലമായതോടെ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വ്യാജ പ്രചരണങ്ങളും ശക്തി പ്രാപിക്കുകയാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ഒരു വ്യാജ പ്രചരണം കൊഴുക്കുന്നത് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടാണ്. പൗരത്വ ഭേദഗതി നിയമം അവതരിപ്പിക്കപ്പെട്ട ഘട്ടത്തിലും ഇപ്പോൾ ചട്ടങ്ങൾ രൂപീകരിച്ച ഘട്ടത്തിലും KERALA ത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള PINARAYI VIJAYAN ആവർത്തിച്ച ഒരു നിലപാടുണ്ട്, KERALA ത്തിൽ CAA നടപ്പാക്കില്ല. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ നിലപാടിന് വിരുദ്ധമായ ഒരു നിലപാടുമായി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടിനെ ഖണ്ഡിച്ചുകൊണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള mv Govindan master രംഗത്ത് വന്നു. അങ്ങനെ വന്നു എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കാർഡ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ കുറച്ചു ദിവസങ്ങളായി പ്രചരിക്കുകയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ കാർഡാണ്. ആ കാർഡിൽ പറയുന്നത് പൗരത്വ നിയമം കേന്ദ്ര നിയമമാണ്, അത് നടപ്പാക്കാതിരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് കഴിയില്ല. പിന്നെ എന്തുകൊണ്ടാണ് പിണറായി അങ്ങനെ പറഞ്ഞതെന്നറിയില്ല. ഈ വാക്കുകൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാസ്റ്ററുടെ വാക്കുകൾ എന്ന നിലയിലാണ് ഈ കാർഡിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ വസ്തുത മനോരമ തന്നെ, കോൺഗ്രസ്സുകാരുടെ പ്രിയപത്രമായ മനോരമ തന്നെ അതിൻ്റെ ഓൺലൈനിൽ ഒരു ഫാക്ട് ചെക്ക് നടത്തി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതേ നിലപാട്, അതായത് CAA KERALA ത്തിൽ നടപ്പാക്കില്ല എന്ന നിലപാട് ആവർത്തിച്ച് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് MV Govindan master. ഇതിന് തെളിവായി MV Govindan master ഇത് നടപ്പാക്കില്ല എന്ന് പറയുന്ന വാർത്തയുടെ ന്യൂസ് ലിങ്കും അതോടൊപ്പം വീഡിയോയും മനോരമ തന്നെ അതിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ വ്യാജ പ്രചരണത്തിനെതിരെ CPM ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഓഫീസറെയും DGPക്കും പരാതി നൽകി കഴിഞ്ഞു. അതായത് ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകാൻ, നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് CPMന്റെ തീരുമാനം. കാരണം നമുക്കറിയാം, ലീഗ് കോൺഗ്രസ് അണികൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നുണ്ട്. അത് വ്യാജമാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിന് കാരണം കോൺഗ്രസിന്റെ നിലപാടില്ലായ്മയാണ്. UDFിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസിന് CAA വിഷയത്തിൽ ഇതുവരെ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. CAA നടപ്പാക്കില്ലെന്നോ തങ്ങൾ അധികാരത്തിൽ വന്നാൽ CAA പിൻവലിക്കുമെന്നോ പറയാൻ കോൺഗ്രസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുന ഖാർഗെയോട് ചട്ടങ്ങൾ രൂപീകരിച്ച ഘട്ടത്തിൽ CAA കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് മറുപടി പറഞ്ഞാൽ പോരെ എന്നായിരുന്നു മല്ലികാർജുന ഖാർഗെയുടെ മറുപടി. മല്ലികാർജുന ഖാർഗെ അന്നുറങ്ങിയ ഉറക്കം ഇതുവരെ എഴുന്നേൽക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, കോൺഗ്രസ് ഇതുവരെ CAA വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല.
അവരുടെ വലിയ പ്രതീക്ഷയോടെ ഈ തെരഞ്ഞെടുപ്പിനായി പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ എവിടെയും CAA നടപ്പാക്കില്ലെന്നോ CAA പിൻവലിക്കുമെന്നോ ഉള്ള വാചകം ഉൾപ്പെടുത്താൻ പോലും കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഈ അവസരത്തിൽ മുസ്ലിങ്ങൾക്കെതിരായ ഈ നീക്കത്തിൽ, മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരായ ഈ നീക്കത്തിൽ അത് പ്രതിരോധിക്കാൻ മുന്നിലുള്ളത് ഇടതുപക്ഷമാണ് എന്ന ചിന്ത KERALA ത്തിലെ മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ ശക്തമാകുന്നുണ്ട്. ഇത് മറികടക്കാനാണ് കോൺഗ്രസ് ലീഗ് അണികൾ ഇത്തരം മ്ലേച്ഛകരമായ ശ്രമങ്ങളുമായി രംഗത്ത് വരുന്നത്. എന്തു തന്നെയായാലും CAA എന്നത് KERALA ത്തിന് മാത്രമല്ല ഇന്ത്യക്കിലെ തന്നെ മുഴുവൻ മുസ്ലിം ന്യൂനപക്ഷത്തിനും അപകടകരമായ ഒരു നിയമമാണ്. അതിനെ അപകടകരമാക്കുന്നത് ആ നിയമം മാത്രമല്ല, അതിനുശേഷം വരുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ തന്നെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള NRC ആണ്. NRC എന്തുകൊണ്ട് അപകടകരമാകുന്നു എന്ന് ചോദിച്ചാൽ, NRCയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ നവിക കുമാർ എന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്ന കാര്യമുണ്ട്. NRCക്ക് രേഖകളായി ആധാർ കാർഡോ വോട്ടർ IDയോ പാസ്പോർട്ടോ പോലും സ്വീകരിക്കില്ല എന്ന്. അത്തരമൊരു ഘട്ടത്തിൽ NRCയും CAAയും കൂടി ചേരുമ്പോൾ അത് രാജ്യത്തെ മുസ്ലിങ്ങളെ പൂർണ്ണമായും പൗരന്മാരല്ലാതാക്കാൻ തന്നെ ശേഷിയുള്ള ഒരു അപകടകരമായ പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN ആവർത്തിച്ച് പറയുന്നത് CAA KERALA ത്തിൽ നടപ്പാക്കില്ല എന്ന്. എന്നാൽ ആ നിലപാടിനും സമാനമായൊരു നിലപാട് സ്വീകരിക്കാൻ പോലും കഴിയാത്ത കോൺഗ്രസ്സുകാർക്ക് ഇത്തരം വ്യാജ പ്രചരണങ്ങളുമായി കളം നിറയുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.